നമസ്കാരം. നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയും അതിബഹുമാന്യനായ V D SATHEESAN പ്രതിപക്ഷ നേതാവും ഒന്നിച്ചിരുന്ന് പൊട്ടിച്ചിരിച്ച് ഓണസദ്യ കഴിക്കുന്ന ചിത്രമാണ് നിങ്ങൾ കാണുന്നത്. ഇന്നത്തെ മലയാള മനോരമയുടെ ഫ്രണ്ട് പേജിലുണ്ടായിരുന്ന ഒരു ചിത്രമാണ്. പല മാധ്യമങ്ങളിലും പല പത്രങ്ങളിലും ഇത് കാണുമായിരിക്കും. ഈ ഒരു ഫോട്ടോയാണ് ഇന്ന് എൻ്റെ ചിന്തകളിൽ കടന്നു വന്നത്. ഗവർണർ ഒരു ഓണസദ്യക്ക് എല്ലാവരെയും ക്ഷണിച്ചിരുന്നു. എന്നാൽ ഭരണപക്ഷത്തു നിന്നും ആരും പോയില്ല. മുഖ്യമന്ത്രി പോയില്ല, മറ്റ് മന്ത്രിമാർ പോയില്ല. ഗവർണറോടുള്ള അനിഷ്ടം പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് ആ സദ്യക്ക് പോകാതിരുന്നത്, ആ ക്ഷണം സ്വീകരിക്കാതിരുന്നത്. ഇവിടെ PINARAYI VIJAYANും V D SATHEESANും പൊട്ടിച്ചിരിച്ചുകൊണ്ട് സദ്യ കഴിക്കുന്ന ഈ ചിത്രം കാണുമ്പോൾ സാധാരണ വോട്ടർമാരായ നമുക്കെന്താണ് തോന്നുക? നിയമസഭയിൽ ഘോരഘോരം വാഗ്ധോരണികൾ മുഴക്കുന്ന ഇരുവരും, കൈചൂണ്ടി സംസാരിക്കുന്ന ഇരുവരും, എന്നാൽ ഇവരുടെ ഈ സൗഹൃദത്തിൻ്റെ, ഈ പൊട്ടിച്ചിരിയുടെ, ആ ഉള്ളു തുറന്നുള്ള ചിരിയുടെ അവസ്ഥ കാണുമ്പോൾ നമ്മൾ സാധാരണക്കാരായ വോട്ടർമാരുടെ മനസ്സിലേക്ക് എന്താണ് ഓടിയെത്തുക? ഇനി PINARAYI VIJAYANൻ്റെ തൊട്ടടുത്ത് V D SATHEESAN ഇരിക്കുന്നു. അവിടെ മാത്യു കുഴൽനാടനെ ഇരുത്തുമായിരുന്നു മുഖ്യമന്ത്രി. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോൾ ഈ പീഡനക്കേസ് കൊണ്ടല്ല, അതിനു മുമ്പുള്ള കാർക്കശ്യത്തോടെയുള്ള സംസാരത്തിൻ്റെ പ്രതിഫലമായി അദ്ദേഹത്തെ ജയിലിൽ വരെ അടച്ചിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ. ഞാൻ സ്ത്രീപീഡനത്തിൽപ്പെട്ട കാര്യമല്ല പറയുന്നത്. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ സ്ത്രീപീഡന കേസൊന്നും ഇല്ലാതിരിക്കുകയാണ്. ഈ സദ്യക്ക് വരുമായിരുന്നെങ്കിൽ PINARAYI VIJAYAN ഇങ്ങനെ പൊട്ടിച്ചിരിക്കുമോ? ഇങ്ങനെ അടുത്തിരുന്നു? അല്ലെങ്കിൽ പ്രതിപക്ഷത്തുള്ള മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദ്യങ്ങൾ ചോദിക്കുന്ന ഏതെങ്കിലും ഒരാളെ ഇങ്ങനെ പൊട്ടിച്ചിരിച്ച് ആസ്വദിച്ച് സദ്യ കഴിക്കാൻ അനുവദിക്കുമോ PINARAYI VIJAYAN? അപ്പോൾ എന്തുകൊണ്ടാണ് നിയമസഭയിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിക്കുകയും കാർക്കശ്യത്തോടെ സംസാരിക്കുകയും ചെയ്യുന്ന V D SATHEESAN ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയ്ക്ക്, ഒരു പ്രതിപക്ഷ പാർട്ടിയെ നയിക്കുന്ന വ്യക്തി എന്ന നിലയ്ക്ക് ഭരണപക്ഷത്തിൻ്റെ ഒരുപാട് അനീതികൾക്കെതിരെ എന്തുകൊണ്ട് സമൂഹത്തിലിറങ്ങി ഈ പൊതുമധ്യത്തിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ചില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് അറിയാതെ ക്യാമറയ്ക്കുള്ളിൽ പതിഞ്ഞുപോയ ഈ ചിത്രം. ഒരിക്കലും V D SATHEESAN PINARAYI VIJAYANെ വേദനിപ്പിക്കില്ല, വേദനിപ്പിക്കാൻ അദ്ദേഹത്തിന് ഇഷ്ടമില്ല. അത് പല സന്ദർഭങ്ങളിൽ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. മാധ്യമങ്ങളുടെ മുമ്പിലൊക്കെ പറയും PINARAYI VIJAYAN ദുർബലനായ ഭരണാധികാരി, ഇവിടെ ആഭ്യന്തര വകുപ്പ് അഴിഞ്ഞാടുകയാണ്, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന് നാഥനില്ല, ഇതൊക്കെ പറയും. പക്ഷേ ഇവർ തമ്മിലുള്ള അന്തർധാര വളരെ സജീവമാണെന്നും വളരെ ശക്തമാണെന്നും ഈ ഫോട്ടോ നമ്മളോട് വിളിച്ച് പറയുന്നുണ്ട്. ഞാനിത് പറയുമ്പോൾ ചില അന്തം കമ്മികളോ അല്ലെങ്കിൽ ചില അന്തം CONGRESSുകാരോ വന്ന് പറഞ്ഞേക്കാം, അങ്ങനെ ഒരു ഓണസദ്യക്ക് വിളിക്കുമ്പോൾ എന്തിന് പ്രതിപക്ഷ നേതാവ് പോകാതിരിക്കണമോ?
അല്ലെങ്കിൽ പ്രതിപക്ഷം അതിൽ പങ്കെടുക്കാതിരിക്കണമോ? തീർച്ചയായും പങ്കെടുക്കരുത്. കേരളം ഇങ്ങനെ കടക്കണിയിൽ പെടുമ്പോൾ, കേരളത്തിലെ ജനങ്ങൾ പട്ടിണി കൊണ്ടുഴറുമ്പോൾ, അവർ ഈ ഭരണവിരുദ്ധ വികാരങ്ങളിൽ അലയടിക്കുമ്പോൾ, ഇതുപോലുള്ള ഓണസദ്യക്ക് ഭരണപക്ഷം നേതൃത്വം കൊടുക്കുന്ന ഈ ഓണസദ്യക്കോ ഇതിൻ്റെ സന്തോഷങ്ങളിലോ പങ്കെടുക്കാൻ ഞങ്ങളില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാമായിരുന്നു. അലേർക്കറുടെ, നമ്മുടെ ഗവർണറുടെ സദ്യയിൽ എന്തുകൊണ്ടാണ് ഈ ഭരണപക്ഷം പങ്കെടുക്കാതിരുന്നത്? ഇതേ വികാരം കൊണ്ടല്ലേ, അദ്ദേഹത്തോടുള്ള ദേഷ്യം കൊണ്ടല്ലേ, അദ്ദേഹത്തോടുള്ള പിണക്കം കൊണ്ടല്ലേ, അദ്ദേഹം അനിയന്ത്രിതമായി ഭരണകാര്യങ്ങളിൽ കൈകടത്തുന്നതുകൊണ്ടല്ലേ? ഇപ്പോൾ വി സി നിയമനത്തിൻ്റെ കാര്യത്തിലായാലും യൂണിവേഴ്സിറ്റിയുടെ കാര്യങ്ങളിലായാലും ഗവർണർ മനഃപൂർവ്വം കൈകടത്തുന്നുവെന്ന് PINARAYI VIJAYAN ഉം മന്ത്രിസഭയും ഒന്നടങ്കം പറയും. ആ ഒരു വൈരാഗ്യത്തിൻ്റെ പുറത്തല്ലേ അലേർക്കറുടെ സദ്യക്ക് പോകാതിരുന്നത്? എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിനോ മറ്റ് പ്രതിപക്ഷ അംഗങ്ങൾക്കോ ആ സദ്യക്ക് പോകാതിരിക്കാൻ കഴിഞ്ഞില്ല? ONAM കേരളത്തിൻ്റെ മഹോത്സവമാണ്, അത് സമ്മതിക്കാം. പക്ഷേ കേരളത്തിലെ ജനങ്ങളെല്ലാം നാളെ ONAM ആഘോഷിക്കുമോ എന്ന് വി ഡി സതീശനും PINARAYI VIJAYANും ചിന്തിക്കണം. നിങ്ങളെല്ലാ ആഘോഷങ്ങളിലും വിഷുവിനായാലും ക്രിസ്തുമസിനായാലും ഈസ്റ്ററിനായാലും ഓണത്തിനായാലും സദ്യ ഒരുക്കാറുണ്ട്. നിയമസഭാ മന്ദിരത്തിൽ എല്ലാവരെയും വിളിച്ചു ചേർത്ത് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഇതുപോലെ ആനന്ദിച്ചുകൊണ്ട് പ്രതിപക്ഷവും ഭരണപക്ഷവും ചേർന്ന് സദ്യകൾ നടത്താറുണ്ട്. പക്ഷേ കേരളത്തിലെ ജനങ്ങളോ, അവർ ഒരു നേരത്തെ വിശപ്പടക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാൻ കഴിയുമോ? പ്രതിപക്ഷം അതറിയേണ്ടതല്ലേ? ഭരണപക്ഷം പറയും എല്ലാം ഗംഭീരമാണ്, ഞങ്ങൾ പ്രകടനപത്രികയിലെ തൊള്ളായിരം കാര്യങ്ങൾ പൂർത്തീകരിച്ചു, ഇത്രയും അത്യുന്നതനായ ഒരു ഭരണാധികാരി കേരളത്തിൽ ഉണ്ടായിട്ടില്ല, കഴിഞ്ഞ ഒൻപതേകാൽ വർഷമായി കേരളത്തിലെ ജനങ്ങൾ സുഭിക്ഷമായി ജീവിക്കുകയാണ്. അതെ, പട്ടിണിയുടെ സുഭിക്ഷത, അതാണ് യാഥാർത്ഥ്യം. അതെന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിന് മനസ്സിലാവുന്നില്ല? ഇങ്ങനെയുള്ള പ്രതിപക്ഷ നേതാവുണ്ടെങ്കിൽ ഇനിയും PINARAYI VIJAYANോ LDF ഓ വീണ്ടും ഭരിക്കും. അടിസ്ഥാനപരമായി CONGRESS അധികാരത്തിൽ വരണമെന്നാഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഇത്രയധികം തൻപോരിമയും സ്വജനപക്ഷപാതവും അവർ കാണിക്കില്ല എന്നുള്ളൊരു വിശ്വാസം. സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ LDF ഇൻ്റെ ഭരണത്തിൽ പൊറുതിമുട്ടിയിരിക്കുന്ന ജനങ്ങളും ഇതാഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെയുള്ള പ്രതിപക്ഷ നേതാവ് നേതൃത്വം കൊടുക്കുന്ന UDF, ആ UDF അധികാരത്തിൽ വരാൻ സമ്മതിക്കില്ല. ജനങ്ങൾ സമ്മതിക്കാതിരിക്കും ഇതുപോലുള്ള ചിത്രങ്ങൾ കാണുമ്പോൾ, ഇതുപോലുള്ള പൊട്ടിച്ചിരികൾ കാണുമ്പോൾ. മിസ്റ്റർ V D SATHEESAN, നിങ്ങൾ നിങ്ങളുടെ പാർട്ടിക്കുള്ളിൽ തന്നെ തുരങ്കം വെച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിങ്ങൾ ഉയർത്തിയ വിവാദങ്ങൾ, നിങ്ങളുടെ വളരെ അടുത്ത മകളെപ്പോലെയാണെന്ന് പറയുന്ന അടുപ്പക്കാരിയുണ്ട്, ഒരു നടി, അവൾ ഉയർത്തിയ വിവാദങ്ങൾക്ക് നിങ്ങൾ വെടിമരുന്നിട്ട് കൊടുത്തത്, നിങ്ങളാണത് കേരളത്തിൽ ഇത്രയും പ്രകമ്പനം കൊള്ളിച്ചത്. സ്വന്തം പാർട്ടിയിലെ പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത ഒരു ചെറുപ്പക്കാരനെ ഇത്തരണത്തിൽ വേദനിപ്പിച്ചപ്പോൾ, അയാളെ മാറ്റി നിർത്തിയപ്പോൾ നിങ്ങൾ ഉള്ളിൽ ഗൂഢമായി ആനന്ദിക്കുന്നുണ്ടാവും.
നിങ്ങളുടെ മുഖ്യമന്ത്രി കസേര എങ്ങനെ ഉറപ്പിക്കാമെന്ന് നിങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. കെ സി വേണുഗോപാലിനെയും അല്ലെങ്കിൽ അതാഗ്രഹിക്കുന്ന രമേശ് ചെന്നിത്തലയെയും മറ്റുള്ളവരെയൊക്കെ അകറ്റി നിർത്തിക്കൊണ്ട് ഞാൻ മാത്രം മതി എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് CONGRESS അധികാരത്തിലെത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഞാൻ പോലും പറയണമെങ്കിൽ അത്ര പരിതാപകരമാണ് പ്രതിപക്ഷത്തിൻ്റെ അവസ്ഥ. ഒരു I to I news channel Sunil Mathew, അദ്ദേഹം നിരന്തരമായി സതീശനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ആ വേട്ടയാടലുകൾ, ആ വീഡിയോകളൊക്കെ കാണുമ്പോൾ പല കാര്യങ്ങളും സത്യമാണെന്ന് നമ്മൾ ധരിച്ചു പോവുകയാണ്. ആയിരക്കണക്കിന് ആളുകളാണ് അവിടേക്ക് ഫോൺ ചെയ്തിട്ട് താങ്കളോടുള്ള വിരോധം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. താങ്കൾ അതൊക്കെ കേൾക്കണം, എന്നിട്ട് മനുഷ്യൻ്റെ മനസ്സ് മനസ്സിലാക്കണം. അല്ലാതെ സദ്യയൊക്കെ കഴിച്ച് മുഖ്യമന്ത്രിയുമായി പൊട്ടിച്ചിരിച്ച് ആസ്വദിച്ചിരിക്കുന്ന ചിത്രം പുറത്തേക്ക് വിടുമ്പോൾ ജനങ്ങളുടെ ഉള്ളിൽ വീണ്ടും വൈരാഗ്യം നിറയുകയാണ് നിങ്ങളോട്. U D F ഒരിക്കലും അധികാരത്തിൽ വരരുത് എന്ന് ജനങ്ങൾ ചിന്തിച്ചു പോയാൽ അവരെ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? ഇനി കേവലം എട്ട് മാസം മാത്രമാണ് ദൂരം ഇലക്ഷന്. നിങ്ങളെന്ത് ചെയ്യും? നിങ്ങൾ ഈ സമൂഹത്തിന് എന്താണ് കൊടുക്കാൻ പോകുന്നത്? ഇപ്പോൾ വീട് വീണാതിനും CONGRESSുകാർ ഇറങ്ങി ദേശീയ രാഷ്ട്രീയത്തിൻ്റെയും കേരള രാഷ്ട്രീയത്തിൻ്റെയും കെടുതികളൊന്നൊന്നായി പറയുന്ന നോട്ടീസ് വിതരണം ചെയ്യുന്നുണ്ട്. എണ്ണമിട്ട് ഒരുപാട് കാര്യങ്ങളതിൽ പറയുന്നുണ്ട്. മിസ്റ്റർ V D SATHEESAN അല്ലെങ്കിൽ U D F നേതാക്കളെ അല്ലെങ്കിൽ CONGRESSുകാരെ, നിങ്ങൾക്ക് പറയാൻ കഴിയുമോ നിങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇതൊന്നുമല്ല സംഭവിക്കാൻ പോകുന്നത്? നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഭരണപക്ഷത്തിരിക്കുന്നവർ ചെയ്യാത്ത കാര്യങ്ങളല്ല, നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എണ്ണമിട്ട് പറഞ്ഞ് ഈ ജനങ്ങളെ ബോധിപ്പിക്കാൻ കഴിയുമോ? ഇനിയും സമയമുണ്ട്. നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും എന്ന് നിങ്ങൾക്ക് പറയാൻ ഉറപ്പുണ്ടെങ്കിൽ, ചങ്കൂറ്റമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അധികാരത്തിൽ വരാം. പക്ഷേ ഈ അന്തർധാരയുണ്ടല്ലോ, അത് മാറ്റണം. നിങ്ങൾ ഈ ചെറുപ്പക്കാരെ, ഇവിടുത്തെ രാഷ്ട്രീയക്കാരായ ചെറുപ്പക്കാരെ വെല്ലുവിളിക്കുകയാണ് ഇങ്ങനെ സദ്യയുണ്ടും ഇങ്ങനെ പൊട്ടിച്ചിരിച്ചും ഇങ്ങനെ അന്തർധാര സജീവമാക്കി. മാത്യു കുഴൽനാടനെ പോലെയുള്ള രാഷ്ട്രീയത്തിലെ CONGRESSിലെ ചെറുപ്പക്കാരുണ്ടല്ലോ, അവരുടെയൊക്കെ ആത്മവീര്യം കെടുത്തിക്കളയും ഈ പൊട്ടിച്ചിരികൾ. അതുകൊണ്ട് സൂക്ഷിക്കുക. പ്രതിപക്ഷ നേതാവിൻ്റെ റോൾ ഭയങ്കരമാണ്. ഒരു ഭരണപക്ഷത്തെ നിയന്ത്രിക്കേണ്ടത് പ്രതിപക്ഷ നേതാവാണ്, പ്രതിപക്ഷമാണ്. പക്ഷെ നിങ്ങൾ പൊട്ടിച്ചിരിച്ചും സദ്യയുണ്ടും അവരെ ആനന്ദിപ്പിക്കുകയാണ്, ഭരണപക്ഷത്തെ പ്രീണിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടി അറിയില്ല, ജനങ്ങൾക്കും അറിയില്ല, നിങ്ങൾക്ക് അറിയുമോ എന്ന് ഞങ്ങൾക്കറിയില്ല. ശ്രദ്ധിക്കുക, ജനങ്ങളെ, വോട്ടർമാരെ നിങ്ങൾ പകരം ചോദിക്കണം. നിങ്ങളാണ് ഇതിൻ്റെ വിധികർത്താക്കൾ.